നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാറിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നില്ലേ മുകുന്ദൻ മൊത്തത്തിലൊന്ന് ചൂഴ്ന്നു നോക്കി. കണ്ടിട്ട് അവനെ സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഇഷ്ടഭക്ഷണം കണ്ട പോലെ വായിൽ കപ്പലോടിച്ചുകൊണ്ട് അവൻ വഷളം ചിരിച്ചു. ലാവണ്യ സ്വയം തന്റെ ശരീരത്തിലെ നിലയെ മാറി മാറി നോക്കി. ഒരുങ്ങി ചമഞ്ഞ ഞാനാ, പക്ഷെ ഈ ആസത്തിന്റെ ഒരു സൗന്ദര്യം. ലാവണിക്ക് അസൂയമൂത്ത് ആത്മഹത്യ ചെയ്യാനാണ് തോന്നിയത്. നില മറ്റാരെയും നോക്കിയില്ല. നടന്നു പോകുമ്പോൾ കാവിലേക്ക് നോക്കിയവൾ ഇന്നലെ അത്രയും പറഞ്ഞിട്ടും തന്റെ ജീവിതത്തിൽ ഒരു മാറ്റവുമില്ലല്ലോ എന്ന് അവൾ സ്വയം ഓർത്തുപോയി. ഈ തറവാട്ടിലെല്ലാവരും നന്മമരങ്ങളും താനും തന്റെ അമ്മയുമാണ് ദുഷ്ടകഥാപാത്രങ്ങളെന്ന് പോലും ഒരു വേള അവൾ ചിന്തിച്ചു പോയി. അതാണല്ലോ തങ്ങളുടെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കാറിൽ മുകുന്ദന്റെ അടുത്തേക്ക് ഇരിക്കാൻ പോയ കൽപ്പനയെ അവൻ കണ്ണുരുട്ടി പേടിപ്പിച്ചു. എന്തോ മനസ്സിലായ പോലെ ഒരു വഷളം ചിരിച്ചുകൊണ്ട് നിലയെ മുകുന്ദന്റെ അടുത്തേക്ക് അവർ തള്ളിക്കയറ്റി. പുറകിലും മുന്നിലൊക്കെയായി ദത്തനും ശശിധരനും കൽപ്പനയും കയറി. കൈ പുറകിലേക്കിട്ട് നിലയുടെ ഷോട്ടിൽ പിടിക്കാൻ പോയ മുകുന്ദനെ അവളൊന്ന് തുറിച്ചു നോക്കി. കറ പിടിച്ച പല്ലുകാട്ടിയുള്ള അവന്റെ ചിരിയിൽ അറപ്പാണ് നീലാംബരിക്ക് തോന്നിയത്. അവളുടെ നഗ്നമായ കൈത്തണ്ടയിലൂടെ പുഴു അരിച്ചിറങ്ങും പോലെ മുകുന്ദന്റെ കൈകൾ ചലിച്ചു. നേരി നിന്ന മുന്താണി ഷോൾഡറിലൂടെ കറക്കി ചുറ്റി കണ്ണുകൾ നിറച്ച് ദേഷ്യം കടിച്ചമർത്തി അവൾ മുന്നിലേക്ക് നീങ്ങിയിരുന്നു. രാജക്ക, നിന്റെ മുത്തശ്ശി തള ഇന്നലെ തന്നെ ആശുപത്രി കയറ്റിയ മുതലായി ഇരിക്കുന്നത്. നിനക്ക് തെക്കോട്ട് പോകണമെങ്കിലേ കൈയും കാലും കെട്ടിവെച്ച് മിണ്ടാതിരിക്കാൻ നോക്ക്. ഈ പോണ പോക്കിൽ ആരുടെയൊക്കെ കാറ്റ് പോകുന്ന കണ്ടറിയാം. കൽപ്പന പറയുന്ന കേട്ട് മുകുന്ദന് ദേഷ്യം അങ്ങ് ഉച്ചിയിലെത്തിയിരുന്നു. ഹോ, ഈ തള്ള നാക്കെടുത്ത ദുരന്തം നിങ്ങളുടെ വായിൽ വരത്തുള്ളൂ. നാശം പിടിക്കാനായിട്ട് ആ മൂടങ്ങ് പോയി. അപ്പച്ചി, ഒരു മയത്തിനൊക്കെ പറ, എനിക്കെന്റെ ജീവനിൽ കൊതിയുണ്ട്. മായയാണത് പറഞ്ഞു. അതെന്താടി മായ നീ അങ്ങനെ പറഞ്ഞ്? ഞങ്ങളെന്താ ജീവിതം മടുത്ത് ചാവ് കാത്ത് കിടക്കാണോ? അല്ല, നിങ്ങളുടെയൊക്കെ പ്രവൃത്തി വെച്ച് നോക്കുമ്പോ കാലിനെ പൊങ്കാലിട്ട് വിളിക്കുന്ന പോലെ തോന്നാറുണ്ടേ. മായ എല്ലാവരെയും ഇരുത്തി വണങ്ങി. ഹോ, ഒന്ന് നിർത്തുന്നുണ്ടോ മക്കളെ? നാവെടുത്ത അപശകനം പിടിച്ച വർത്താനം മാത്രമേ നിന്റെയൊക്കെ വായിൽ വരത്തുള്ളൂ. ശശിധരൻ എല്ലാം കൂടി കീഴെടുത്ത് തലവരുത്തു. അല്ലെങ്കിൽ തന്നെ അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളോർത്ത് അയാൾക്ക് ചെറിയ പരവേശമൊക്കെ തോന്നിയിരുന്നു. ആളെയും വല്ലാണ്ട് ബി പി കൂടി നിൽക്കുക. ഡാ ബാബുവേ, ചവിട്ടി വിടറാ. ഇനി ഈ വണ്ടി ആ കുന്നിന്റെ വണ്ടയുള്ള അപ്പൂപ്പൻ നടയിലേ നിൽക്കാവൂ. ആ ഒരടിച്ചുപൊളി പാട്ടൊക്കെ അങ്ങോട്ടിട്ടേ ആളിയന്റെ തലയൊന്ന് തണുക്കട്ടെ. ദത്തൻ ഡ്രൈവറോടായി പറഞ്ഞു. കാവ്യ, നിനക്ക് വഴി മാറിപ്പോയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇനി നിലയെ അവർ പറ്റിച്ചോ മറ്റാണോ? ക്ഷേത്രം മാറി എൻഗേജ്മെന്റ് നടത്തുവോ? എന്നാ പിന്നെ നമ്മുടെ യാത്ര വെറുതെ ആവും. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ശ്രീ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന കാവ്യ നോക്കി പറഞ്ഞു. കൈലാസത്തിൽ നിന്ന് വെളുപ്പിനിറങ്ങിയതാണ് ശ്രീ. ആലപ്പുഴയിൽ നിന്ന് കാവ്യയെ പിക്ക് ചെയ്തിട്ടാണ് ട്രിവാൻഡ്രം എത്തിയത്. ഏയ് ഇല്ല ശ്രീ മേഡം, അവളുടെ കൽപ്പനമ്മായി അമ്മാവനൊക്കെ താമസിക്കുന്ന ഈ സ്ഥലത്ത് തന്നെയാ അവള് പറഞ്ഞ. പിന്നെ ആ ക്ഷേത്രം ഒരപ്പൂപ്പൻ നടയാ. ഈ ഏരിയയിൽ അതുപോലെ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ എന്ന് അവൾ പറഞ്ഞു. കുഞ്ഞുനാളിൽ അവരോടൊപ്പം ഒന്ന് രണ്ടോട്ടം വന്നിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞു. ആ, നമുക്ക് ആ കടയിൽ ചോദിച്ചാലോ? കാവ്യ പറഞ്ഞ കടയുടെ മുമ്പിലായി ശ്രീ വണ്ടി നിർത്തി. അതെ ചേട്ടാ, ചേട്ടാ, ഈ അപ്പൂപ്പൻ നട അതെവിടെയാ? കാവ്യ കടയിലെ ചേട്ടനോട് വിളിച്ചു ചോദിച്ചു. ദേ ആ കാണുന്ന കുന്ന് കണ്ടോ, അതിന്റെ മുകളിലാ. റോഡ് ഭയങ്കര മോശാ, ഒരു മൂന്നാല് കിലോമീറ്റർ പോണം. അല്ല, ഉത്സവ സമയമൊന്നും അല്ലല്ലോ, പിന്നെന്താ നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്? അത് അത് പിന്നെ അവിടെ അടുത്തൊരാളെ കാണാനുണ്ടായിരുന്നു.
ഉം കൊച്ചേ, ആ സ്ഥലം അത്ര നല്ല ഇടമല്ല. കാര്യം അവിടെ ഇരിക്കുന്ന അപ്പൂപ്പൻ നമ്മുടെ കാണിക്കാരുടെ വകയാ. പക്ഷേ വർഷാവർഷ ഉത്സവ സമയത്ത് മാത്രമേ നട തുറക്കുള്ളൂ. അല്ലാതെ പകലോ രാത്രിയൊന്നും അങ്ങോട്ടാരും പോവാറില്ല. മൊത്തം കാടാ. അയാൾ കാറിലേക്കൊന്ന് എത്തി നോക്കി. നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഈ സമയത്ത് അവിടെ ആരെ കാണാൻ പോവാ? അതൊരു വീട് പോലും ഇല്ലാത്തിടത്ത്. എന്തായാലും പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഒന്ന് ഉറക്കെ വിളിച്ചാ നടയിലിരിക്കുന്ന അപ്പൂപ്പൻ പോലും കേൾക്കണമെന്നില്ല, പറഞ്ഞേക്കാം. അതും പറഞ്ഞയാൾ കടക്കകത്തേക്ക് കയറിപ്പോയി. ശ്രീയും കാവ്യയും മുഖത്തോട് മുഖം നോക്കി. കാവ്യ, നീ ഇതൊക്കെ വിശദമായിട്ട് ചോദിച്ചപ്പോ നിനക്ക് സംശയം വല്ലതും തോന്നിയോ? ഏയ് ഇല്ല, അവർ ഓരോന്ന് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച് കേട്ടതാ. ഈ സ്ഥലത്തിന്റെ പേരുപോലും എന്തോ പറഞ്ഞ കൂട്ടത്തിൽ അറിയാതെ അവിടെ വായിന്ന് വീണതാ. കാവ്യ, എനിക്കിതിലെന്തോ ചതിയുള്ള പോലൊരു തോന്നൽ. ജനവാസം ഇല്ലാത്തൊരിടത്ത് വെച്ച് വിവാഹ നിശ്ചയം നടത്തേണ്ട കാര്യം എന്താ അവർക്ക്? അല്ലെങ്കിൽ തന്നെ ഈ നീലാംബരിയുടെ ജീവിതത്തിൽ എന്തൊക്കെയായി നടക്കുന്നതല്ലേ? കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാ ഇതൊക്കെ. ഏയ് അങ്ങനെയല്ല മേഡം, നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ട് തോന്നുന്ന ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം ഇത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഓരോ ന്യൂസ് നമ്മൾ കേട്ടിട്ടില്ലേ? എന്തൊക്കെ ക്രൂരതകളാ ഓരോ മരണവാർത്തയിലൂടെ പുറംലോകം അറിയുന്നത്. അപ്പോഴേക്കും നമ്മൾ ചിന്തിക്കാറില്ലേ, കൊല്ലപ്പെടുന്നതിന് മുമ്പ് അവർക്കൊക്കെ സ്വന്തം പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. ഓരോരുത്തരുടെയും ബലഹീനതയാവും അവരുടെ വായ മൂടിക്കെട്ടുന്നത്. ശ്രീ കാവ്യ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി. താനാള് കൊള്ളാലോടോ, കിരണിനേക്കാൾ സ്മാർട്ടാ താൻ. ശ്രീ ഓർക്കാതെ അങ്ങ് പറഞ്ഞു പോയി. അതെന്താ മേഡം അങ്ങനെ പറഞ്ഞ്? ഏയ് ഒന്നുമില്ല. ഉം, തനിക്ക് പേടിയുണ്ടോ? ചെറുതായിട്ട് ഇല്ലാതില്ല. കാവ്യൊന്ന് ചിരിച്ചു. എന്നാലേ എനിക്ക് തീരെ ഇല്ല. അപ്പൊ നമ്മൾ പോവല്ലേ, പിടിച്ചിരുന്നോ? ശ്രീ കാറ് പറപ്പിച്ച് വിട്ടു. അപ്പൂപ്പൻ നട വരെ വണ്ടി പോകുന്ന മൺപാതയാണ്. ഇടയ്ക്കിടെ ചെറിയ പാറകൾ വഴിനീളെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആടിക്കുലുങ്ങി അമ്പലത്തിന് കുറച്ചപ്പുറം വണ്ടി നിർത്തി ഓരോരുത്തരായി ഇറങ്ങി. നല്ല കാറ്റാണ്. നിലയൊന്ന് ചുറ്റും നോക്കി. ഒരു വീട് പോലുമില്ലാത്ത വിജനമായ സ്ഥലം, ചെറിയൊരു അമ്പലം, അതിനു മുന്നിൽ വലിയൊരു കൽവിളക്ക്. അതിനു ചുറ്റും ചെത്തിപ്പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ നോക്കിയാൽ ചെറിയൊരു കാടാണ്. അമ്പലത്തിന് മുന്നിൽ ഒരു വയസ്സൻ പൂജാരി ഉണ്ടായിരുന്നു. അയാളോട് ശശിരെന്തോ പോയി സംസാരിക്കുന്നുണ്ട്. മുകുന്ദൻ ചുറ്റുമൊന്ന് നോക്കി. അരയിലൊന്ന് പരതി. മഞ്ഞച്ചരടിൽ കോർത്ത താലി അവിടെ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. അവന്റെ ചുണ്ടിലൊരു വഷളം ചിരി മിന്നി മറഞ്ഞു. ഫോൺ എടുത്തൊരു നമ്പർ ഡയൽ ചെയ്തു മുകുന്ദൻ. ഡാ, നീയൊക്കെ എവിടെയാടാ? പേടിക്കണളിയാ, ഞങ്ങൾ പുറകിലെ കാട്ടിലുണ്ട്. സമയമാകുമ്പോ ഒരു വിസിലടിച്ചാ മതി. നിന്റെ മാമനെ അച്ഛനെ ലോക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. ആ സമയം നീ അവിടെ കഴുത്തിൽ താലി കെട്ടി കാണും. ഓക്കെ അല്ലേടാ? ആ ഓക്കെയാ. മുകുന്ദനെ അമങ്ങി ചിരിച്ചു. നീലാംബരി എന്തോ വന്ന വഴിയെ തന്നെ അങ്ങനെ നോക്കി നിന്നു. ആര് വരാനാ? അവൾ സ്വയം പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പെട്ടെന്നാണ് അവൾ നോക്കി നിൽക്കെ തന്നെ അവിടേക്കൊരു ഓടി കാർ അല്പം സ്പീഡിൽ വന്ന്. നിലയൊന്ന് സൂക്ഷിച്ചു നോക്കി. തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അവൾ നോക്കി നിന്നുപോയി. ദൈവമേ, താനെന്തീ കാണുന്നത്? സ്വപ്നമല്ലോ ആണോ? കാരണം കൊച്ചിന് ഈ കാറുണ്ട് നല്ല പരിചയമാണ്. അവൾ സ്വയം തന്റെ കണ്ണുകൾക്ക് മുമ്പിലൂടെ റൈറ്റ് ഹാൻഡ് വേവ് ചെയ്തു. എല്ലാവരും ഒരുപോലെയൊന്ന് ഞെട്ടി. ശശിധരൻ ഒരു ക്രൂരഭാവത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. നീലാംബരിയെ കൊണ്ടുപോകാൻ വന്നവർക്ക് മുമ്പിൽ നല്ലൊരു അമ്മാവനായിട്ട് അഭിനയിക്കാൻ തയ്യാറായി അയാൾ നിന്നു. പക്ഷേ അയാളുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് രണ്ടുപേരതിൽ നിന്നിറങ്ങി. എല്ലാവരുടെയും കണ്ണുകളൊന്ന് മിഴിഞ്ഞു. നീലാംബരിക്ക് ശ്വാസം നിലച്ച പോലെ തോന്നി. ശ്രീ മേഡം, കാവ്യ.
എന്റെ ഈശ്വര, ഇവരെങ്ങനെ ഇവിടെ? ഉഫ്, ഈ കാവ്യ. നിലാകെ അന്തം വിട്ട് പണ്ടാരടങ്ങി നിന്നു. ഒപ്പം അവൾ കാവ്യയെ നല്ലപോലെ ഒന്ന് സ്മരിച്ചു. കാറിൽ നിന്നിറങ്ങിയ ക്ഷണിക്കപ്പെട്ട അതിഥികളെ പോലെ വരികയാണ് കാവ്യയും ശ്രീയും. ശശിധരൻ ഒന്ന് മുന്നോട്ടേക്ക് വന്ന് ദൂരെ നിന്ന് വരുന്നവരൊന്ന് കണ്ണുകുറുക്കി നോക്കി. ഇനി ഈ വരുന്ന അനിരുദ്ധം വല്യമ്പൂരിയുടെ ഭാര്യയാവോ? അങ്ങനെയാണെങ്കിൽ മറ്റേന്ന് മകളാവും. അപ്പോൾ ഒരേ ഒരു മകനെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്ന കാലകയെ നമ്പൂതിരിപ്പാട്. ശോ, അങ്ങനെയെങ്കിൽ ഇവളൊക്കെ ഏതാ? ശശിധരൻ ആകെ കുഴഞ്ഞു മറിഞ്ഞു. ശ്രീ ഒരു ലോങ് ടോപ്പും ലെഗിൻസുമാണ് വേഷം. കാവ്യ ഒരു ബനിയൻ ഹിപ്പ് ടോപ്പും ജീൻസുമാണ് ധരിച്ചിരിക്കുന്നത്. രണ്ടിനെയും കണ്ട ഏതോ ഫിലിം ആക്ട്രസിനെ പോലെ തോന്നും. ലാവണ്യമായും ആ ഒരു അടിമുടി സ്കാൻ ചെയ്യുന്ന തിരക്കിലാണ്. മുകുന്ദന് തികഞ്ഞ സംശയഭാവമാണെങ്കിലും മുന്നിൽ സ്റ്റൈലിന് ഒരു പെണ്ണിനെ കണ്ടപ്പോൾ കാവ്യെ ഒന്നാകെ നിന്നങ്ങ് നോക്കിയവൻ. കാർ അല്പകലിട്ടതുകൊണ്ട് തന്നെ രണ്ടാളും ചെരുവിനെയുള്ള കയറ്റം നടന്ന് കയറിയാണ് വരുന്നത്. ശ്രീ കാവ്യ കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞു. അതേ കാവ്യ, ഞാൻ പറഞ്ഞൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നമ്മൾ എൻഗേജ്മെന്റ് കൂടാൻ വന്നവരാ. സമാധാനമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണം. ഫാമിലിയെ സോപ്പിട്ട് കുപ്പിയിലാക്കി നിലയെ എങ്ങനെയും വീണ്ടും ജോലിക്ക് കയറ്റണം. നില ഈ എൻഗേജ്മെന്റ് ഒന്നും മിണ്ടാതെ നിന്നു കൊടുക്കുന്നതന്നെ തിരികെ എറണാകുളത്തേക്ക് വരാൻ വേണ്ടിയാണ്. സോ അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അത്രയേ ഉള്ളൂ മാഡം, എൻഗേജ്മെന്റ് നമുക്ക് കളറാക്കാം. കാവ്യതിന് ശരിവെച്ചു. പിന്നെ ഞാൻ കാറിൽ വെച്ചെന്ന ആ ഗിഫ്റ്റ് ബോക്സ് കയ്യിലുണ്ടല്ലോ. ആ പാൻറ്റിൻ്റെ പോക്കറ്റിലുണ്ട്. അതിലെന്താ മേഡം? അതൊരു റിങ്ങാ, ചുമ്മാ ഒരു ഷോ. നിന്റെ കയ്യിലുള്ള നീ മുകുന്ദന് ഗിഫ്റ്റ് കൊടുക്കണം. എൻ്റെ കയ്യിൽ അതുപോലെ ഒരെണ്ണമുണ്ട്, അത് ഞാൻ നിലക്ക് കൊടുക്കാം. അത് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. ശ്രീ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. രണ്ട് റിങ്ങിൽ ഒതുങ്ങുമെന്ന് തോന്നില്ല മേഡം. കിഡ്നി ചോദിക്കുന്ന പാർട്ടികളാ, കനത്തിന് വല്ലതും കരുതേണ്ടതായിരുന്നു. എൻ്റെ പൊന്നു മോളെ, രണ്ട് റിങ്ങുകൾ കൂടി പത്തിരുപത് ലക്ഷം രൂപയുടെ മുതലാ. അതും പ്ലാറ്റിനം ഡയമണ്ട് റിങ്. എന്നെ ശിവേണ്ണെ വെഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങളുടെ മുതലാളിമാർ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്ന അതിൽ എനിക്കുള്ള പിങ്ക് സ്റ്റാർ ഡയമണ്ടാ. ഈ ഐഡിയ എനിക്ക് പാതിരാത്രിയാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല. ശിവേട്ടൻ്റെ കയ്യിൽ കിടന്ന കൂടി നൈസിന് ഞാനങ്ങ് അടിച്ചു മാറ്റി. ശ്രീ പറയുന്ന കേട്ട് കാവ്യെന്ന് വിറച്ചു. തൻ്റെ പാനിൻ്റെ പോക്കറ്റ് ഇപ്പൊ കത്തുമെന്ന് അവൾക്ക് തോന്നി. അയ്യോ വേണ്ടായിരുന്നു മാഡം, ഇതിലും നല്ല സ്വർണം മതിയായിരുന്നു. പ്ലാറ്റിനോ ഡയമണ്ടൊന്നും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത കൂട്ടങ്ങളാ. ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിയ പത്ത് രൂപയ്ക്ക് നാലും കിട്ടുന്ന റിങ്ങാണെന്ന് കരുതിയതോ ആ കാണുന്ന മലമുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയും. പുറകെ നമ്മളെ. അതുകൊണ്ട് മിക്കവാറും വില പറഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാവ്യ പറയുമ്പോൾ ശ്രീ അയ്യേ എന്ന ഭാഗത്തിൽ അവളെ നോക്കി. ശോ, അത് മോശമല്ലേ, നമ്മൾ പൊങ്ങച്ചക്കാരാണെന്ന് അവർ കരുതും. ആ പോട്ടെ, നോക്കാം. കാവ്യ, ലൊക്കേഷൻ കണ്ടിട്ട് നല്ല പന്തികേട് തോന്നുന്നുണ്ട്. മിക്കവാറും ഓടേണ്ടി വരും. കാറ് കുറച്ചുകൂടി മുകളിൽ പാർക്ക് ചെയ്യേണ്ടതായിരുന്നു അല്ലേ? ഈശ്വര, എനിക്ക് തടിയൽപ്പം കൂടുതലാ. എന്നെ ഇട്ടിട്ട് അവളെയും കൊണ്ട് ഓടി രക്ഷപ്പെടില്ല മേഡം, പ്ലീസ്. ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണിക്കും പോലെ എന്നെ ലാസ്റ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന ഓടി കാറിലേക്ക് വലിച്ചു കയറ്റേണ്ടി വരും. അവളുടെ അമ്മാവൻ ആ മുകുന്ദന്റെയും കൂടി എന്നെ കാറിന് പുറകിട്ട് ഓടിക്കുന്നൊന്ന് ഓർത്ത് നോക്കിയേ. ഹോ, ടെറർ. കാവ്യ പറയുമ്പോൾ ശ്രീക്ക് ചിരിയൊക്കെ വന്നു. പക്ഷേ ചിരി ഈ സാഹചര്യത്തിൽ അധികപ്പറ്റാണ്. കാവ്യ, നീ എന്നെ ചിരിപ്പിക്കല്ലേ, ചിരിച്ചാ കരിയെന്ന നാട്ടു നടപ്പ്. രണ്ടാളും എൻഗേജ്മെന്റ് കൂടാൻ വന്നാണ്, അല്ലാതെ മുടക്കാൻ വന്നല്ല. പിന്നെ ശ്രീക്ക് ഒരേ നിർബന്ധം, നീലാംബരിയുടെ ഇത്രയും നല്ല കുടുംബക്കാരെ ഒന്ന് പരിചയപ്പെടണമെന്ന്. എന്നാലല്ലേ ആൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ കാവ്യയുടെ ഐഡിയ ആയിരുന്നു ആരും അറിയാതെ എൻഗേജ്മെന്റ് കൂടി വീട്ടുകാരെ നല്ലപോലെ സോപ്പിട്ട് പതപ്പിച്ച് നീലാംബരിയെ വീണ്ടും ജോലിക്ക് തിരികെ എറണാകുളത്ത് എത്തിക്കണമെന്നുള്ളത്. തികച്ചും നല്ല ഉദ്ദേശം തന്നെ. പക്ഷേ ഈ ചുറ്റുപാട് കണ്ടപ്പോൾ രണ്ടാളും അപകടം മണത്തു. എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. കാര്യങ്ങൾ സ്മൂത്ത് അല്ലെങ്കിൽ ഇടപെടാൻ തയ്യാറായി രണ്ടും മുന്നോട്ടേക്ക് നടന്നു. നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ. ശശിധരനാണത് ചോദിച്ച്. തൊട്ടുപിറകിൽ ദത്തൻ വല്ലാത്തൊരു ഭാവത്തിൽ നിന്നു. കാവ്യ നിലയൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അതിന് നില അവളെ തളർത്തിയെ നോക്കി. സ്ത്രീക്ക് പ്രത്യേകിച്ച് പതർച്ചയൊന്നും തന്നെ ഇല്ല. അവർ ശശിധരനെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ നീലാംബരിയുടെ ഓഫീസിലെ മാനേജറാണ്. പേര് ശ്രീപാർവതി. ഇത് കാവ്യ, നീലാംബരിക്കൊപ്പം വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. ട്രിവാൻഡ്രം വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോഴാണ് നീലാംബരിയുടെ എൻഗേജ്മെന്റ് ആണെന്നുള്ള കാര്യം കാവ്യ പറയുന്നു. അപ്പോൾ ഒന്ന് വന്ന് കണ്ട് വിഷ് ചെയ്തിട്ട് പോവാന്ന് കരുതി. ശ്രീ പറയുമ്പോൾ കാവ്യയും ചാടിക്കയറി സ്വയം പരിചയപ്പെടുത്തി. അതെ അതെ, ഹായ് അങ്കിൾ, എൻ്റെ പേര് കാവ്യ. അങ്കിളാണോ ശശിധരൻ മാമ? ആണോ നില? കാവ്യ ചോദിക്കുമ്പോൾ നില യാന്ത്രികമായി ഒന്ന് തലയാട്ടി. ശശിധരൻ ഇരുവരെയും ഒന്ന് തുറിച്ചു നോക്കി. ആ നോട്ടത്തിലൊരു പന്തിയേട് മണക്കുന്ന നില അറിഞ്ഞു. സാധാരണ മറ്റുള്ളവരെ കാണുമ്പോൾ ശശിധരൻ മാമയ്ക്ക് ഒരു ഓസ്കാർ പതിവാണ്. പക്ഷേ ഇപ്പോൾ വല്ലാത്തൊരു മുഖഭാവം. നിലയുടെ കാലും കൈയും വിറക്കുന്നുണ്ടായിരുന്നു. തനിക്ക് വഴക്കോ തല്ലോ കിട്ടിയാൽ കുഴപ്പമില്ല. കാരണം ചോദിച്ചു വരാൻ ആരാ ഉള്ളത്? കാവ്യയുടെ കാര്യവും പോട്ടേന്ന് വയ്ക്കാം. പക്ഷേ മുന്നിൽ നിൽക്കുന്ന ഡോക്ടർ കുട്ടിക്ക് നേരെ ഒരു സിംഗിൾ റോങ് മൂവ്. ഉം, അത് മതി, മേനോൻ ഫാമിലി പട പോലെ വരും. എന്തിന് കിരണേട്ടനോ ജാൻസാർ അറിഞ്ഞോ മാത്രം മതി. പക്ഷേ കാവ്യ ഇട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അടുത്തടവ് പ്രയോഗിച്ചില്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും പെടും. പുറകിൽ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്ന സ്ത്രീ കൽപ്പനയാണെന്ന് കാവ്യക്ക് മനസ്സിലായി. അവൾ കൽപ്പനയെ ടാർഗറ്റ് ചെയ്തു. Oh, nice to meet you uncle. അങ്കിളിനെ പറ്റി നീല എപ്പോഴും പറയും. എവിടെ നിന്റെ വുഡ്ബി? ഞങ്ങൾ പരിചയപ്പെടുന്നില്ലേ നിന്റെ സുന്ദരം മുറച്ചെറുക്കനെ? നോക്ക്, ശ്രീ മാഡം വാങ്ങി തന്നാ നിനക്ക് നിന്റെ വുഡ്ബിക്കുള്ള ഗിഫ്റ്റ്. അതും പറഞ്ഞ് പാനിന്റെ പോക്കറ്റിൽ നിന്ന് റിങ് കയ്യിലെടുത്ത് കാവ്യ. പ്ലാറ്റിനം റിങ്ങാ, ഇത് നോക്ക്, ഡയമണ്ടാ. എത്രയാ മാം ഇതിന്റെ വില? ഓ, ലക്ഷങ്ങളാന്നാ മാം പറഞ്ഞ്. ഇത് എന്റെ വക നിന്റെ മുകുന്ദേട്ടന്. നീ വിഷമിക്കണ്ട, ഇതുപോലൊന്ന് ശ്രീ മാമിന്റെ കയ്യിലുണ്ട് നിനക്ക് തരാൻ. അത് പറയുമ്പോൾ കാവ്യ നൈസായിട്ട് കൽപ്പനയെ നോക്കി. ആ കണ്ണുകൾ ഏത് നിമിഷവും അവിടെ തന്നെ തുറന്നിരിക്കുന്ന വായിലേക്ക് വീഴും. സ്ത്രീക്ക് കാവ്യയുടെ നീക്കം വല്ലാതെ ബോധിച്ചു. അപ്പൊ താനും കൂടി കുറച്ച് പൊലിപ്പിക്കണമല്ലോ. എന്താ കാവ്യ ഇത്? ഗിഫ്റ്റ് കൊടുക്കേണ്ട ടൈമാണോ ഇത്? ആദ്യം എൻഗേജ്മെന്റ് കഴിഞ്ഞോന്നല്ലേ ചോദിക്കേണ്ടേ? ഓരോന്നിനും ഓരോ ടൈമുണ്ട്. ആക്ച്വലി എൻഗേജ്മെന്റ് കഴിഞ്ഞോ? സ്ത്രീ ചോദിക്കുമ്പോൾ ശശിധരൻ ഒന്നും മിണ്ടാനാവാതെ നിന്നുപോയി. പക്ഷെ അയാളെ തട്ടിമറിച്ചിട്ട് കൽപ്പന മുന്നോട്ട് ചാടി വന്ന്, അയ്യോ ആരൊക്കെ ഇത്? വന്നാട്ടെ വന്നാട്ടെ, ആദ്യം കണ്ടപ്പോ മനസ്സിലായില്ല കേട്ടോ, എറണാകുളത്തുനിന്ന് വന്നവരാണല്ലേ. ഞാനിവളുടെ അമ്മായിയാ കൽപ്പന, എന്റെ മോനാ മുകുന്ദൻ. നിശ്ചയം കഴിഞ്ഞിട്ടില്ല കേട്ടോ, സമയമാവുന്നേ ഉള്ളൂ. പൂജാരി അതിനുള്ള തയ്യാറെടുപ്പില്ല. ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യമൊന്നുമില്ല, അങ്ങോട്ട് കയറി നിൽക്കാം. തണലുള്ള ഒരു മരച്ചുവട്ടിലേക്ക് കൈ ചൂണ്ടുമ്പോഴും കൽപ്പനയുടെ നോട്ടം മുഴുവൻ കാവ്യയുടെ കയ്യിലിരിക്കുന്ന മോതിരത്തിലായിരുന്നു. പ്ലാറ്റിനം ഡയമണ്ട് എന്ന് കേട്ടപ്പോൾ മായ ഉപ്പുമുളകും ചേർത്ത് കൽപ്പനയെ പുരട്ടി വിട്ടു. ടി വിയിൽ കാണിക്കുന്ന ജ്വല്ലറി പരസ്യത്തിലല്ലാതെ കൽപ്പന ഇങ്ങനൊരു ഐറ്റം നേരിട്ട് കണ്ടിട്ടില്ല. എടി ലാവണ്യ, ശശിമാവ് വാങ്ങി വെച്ചേക്കുന്ന മോതിരങ്ങൾ കണ്ടായിരുന്നു നീ? അടുക്കളയിൽ രണ്ട് പാത്രം തേച്ച് കഴുകിയ സോപ്പ് തട്ടി ചപ്പിപ്പോ ആ വിധത്തിലുള്ളതാ. ആ വന്ന പെണ്ണിന്റെ കയ്യിലിരിക്കുന്ന കണ്ടോ നീ? ഡയമണ്ടാ ഡയമണ്ട്.
മിക്കവാറും കപ്പിൾ റിങ്സ് ആയിരിക്കും. മാനേജർ ചേച്ചി സൂപ്പറല്ലേ, ആ പെണ്ണും കൊള്ളാം. നീയല്ലേ പറഞ്ഞ് ആ നീലാംബരി ഏതോ തുണിക്കടയിലെ തൂപ്പുകാരിയാണെന്ന്? തൂപ്പുകാരുടെ വിവാഹ നിശ്ചയത്തിന് ആരെങ്കിലും പ്ലാറ്റിനം ഡയമണ്ട് റിങ് കൊടുക്കൂടി ടി ലാവണ്യേ. ഇത്രയും പറഞ്ഞിട്ടും ലാവണ്യയുടെ ഭാഗത്തുനിന്ന് അനക്കവും കേൾക്കാത്ത കണ്ട് മായ അവളെ കുലുക്കി വിളിച്ചു. ഹോ, എങ്കിലും ഈ പട്ടിക്കാടിൽ തെണ്ടി തിരിഞ്ഞ് നടന്ന അവിടെ ഒരു യോഗേ. അവളുടെ കഴുത്തിലും കയ്യിലും കാലിലും കിടക്കുന്നതിനെ കണ്ടോ? ആ പ്രേതാലയത്തിനകത്ത് ഒരു പണിയും ചെയ്യാണ്ട് അടച്ചുമൂടിയിരുന്ന അവളുടെ അമ്മ ഉണ്ടാക്കി ഇട്ടുകൊടുത്താ അത്രയും സ്വർണം. ഇപ്പൊ നോക്കിയേ, ജോലി സ്ഥലത്ത് നിന്ന് മാനേജറും കൂട്ടുകാരിയും ഡയമണ്ട് റിങ് കൊണ്ട് വന്നേക്കുന്നു. ഇവൾക്കിനി അവിടെ മറ്റേ പരിപാടി വല്ലതും ആയിരിക്കോടി? ലാവണ്യ തന്റെ അസൂയയും സംശയം എല്ലാം കൂടി മിക്സ് ചെയ്തങ്ങ് പറഞ്ഞു. അതെന്ത് പരിപാടി? മായക്ക് കാര്യം പിടിയിട്ടില്ല. മറ്റേത് മറ്റേതോ? ആ വാണിഭം. ലാവണ്യ പറഞ്ഞു. ഒന്ന് പോടി, നിനക്ക് അസൂയ. മര്യാദക്ക് ഒരുത്തന്റെ മുഖത്ത് പോലും നോക്കാൻ സമ്മതിക്കാതെ നിന്റെ മൂന്നാം സേട്ടൻ കൊണ്ടുനടന്ന മുതലാവള്. നല്ല ചുള്ളാൻ ചെക്കന്മാരവൾ കണ്ടിട്ടുണ്ടോന്ന് കൂടി അറിയില്ല. ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ട് ഈ കൊരങ്ങ മുകുന്ദനെ പിന്നെ ആ കിളവ നമ്പൂതിരി അനുഭവിക്കാനുള്ള യോഗ്യ അവൾക്കുള്ളൂ. ഇരുവരും അസൂയോട് അങ്ങനെ നിന്നു. മോതിരം കണ്ടപ്പോൾ ശശിധരനൊന്ന് അയഞ്ഞു. പക്ഷെ അല്പം കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമോർത്ത് ശശിധരൻ നെഞ്ചിൽ തീയാളി. നടക്കാൻ പോകുന്ന കോലാഹലങ്ങൾ കണ്ടിട്ട് ഈ വന്ന പെണ്ണുങ്ങൾ പോലീസിനെങ്ങാനും വിളിച്ചാലെല്ലാം കഴിഞ്ഞു. നീലാംബരിയുമായി അടുത്ത ബന്ധമുള്ളവർ തന്നെയാണ് തന്റെ മുമ്പിൽ നിൽക്കുന്നതിൽ അയാൾക്ക് സംശയമൊന്നും തന്നെ ഇല്ലായിരുന്നു. അയാൾക്ക് ഓരോന്നോർത്ത് ആദി കയറി. രണ്ടും കൽപ്പിച്ച് ശശിധരൻ സ്ത്രീയും തുറിച്ചും കൊണ്ട് അവരോടായി പറഞ്ഞു. അതേ, ചടങ്ങുകൾ അല്പം വൈകും. നിങ്ങൾ കൊടുക്കാനുള്ള കൊടുത്ത് വേഗം സ്ഥലം വിട്ടോ. പിന്നെ ഒരു കാര്യം, ഇവളെ എറണാകുളത്ത് നിങ്ങളുടെ ഓഫീസിലായിരിക്കും ജോലിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇനി അതൊന്നും നടക്കില്ല. വിവാഹത്തിന് ഇനി നാലഞ്ച് മാസമേ ബാക്കിയുള്ളൂ. അത് പെട്ടെന്ന് അങ്ങ് പോവും. അതുകൊണ്ട് ഇവളിനി അങ്ങോട്ടേക്കില്ല. അപ്പൊ എങ്ങനെയാ, നിന്ന സമയങ്ങളായി നിങ്ങളങ്ങ് പോവല്ലേ? നിലാകെ തറഞ്ഞെന്ന് പോയി. അവൾ ദയനീയ ഭാവത്തിൽ കാവ്യയും ശ്രീയെയും മാറി മാറി നോക്കി. പ്രതീക്ഷിച്ചതാണ്. അമ്മയും മുത്തശ്ശനും കൂടി കാല് പിടിച്ചിട്ടാണെങ്കിലും ശശിധര മാമയെ കൊണ്ട് ജോലിയുടെ കാര്യം സമ്മതിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിയതുമാണ്. പക്ഷെ ഇവരോട് പോലും എടുത്തടിച്ച പോലെ ഇങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് താൻ ഇനി എറണാകുളത്തേക്ക് പോവുക? നില കാവ്യ നിലയുടെ കയ്യിലൊന്ന് പിടിച്ചു. നില പല്ലടിച്ച് വളരെ പതിഞ്ഞ ശബ്ദത്തിൽ കാവ്യയോട് പറഞ്ഞു. നീ ഇതെന്ത് പണിയാ കാവ്യയെ കാണിച്ച്? ഇതിനാണ് നിനക്കെല്ലാം അറിയണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച്. ശ്രീമാഡത്തിനെ ഇവിടെ കൊണ്ടുവന്ന് ചാൻസ് ഇറങ്ങാൻ അറിഞ്ഞാൽ നിന്റെ ജോലി കാണില്ല. പോരാത്തിന് ഇവരെങ്ങാനും വല്ലതും പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിലോ? കിരണേട്ടനും ജാൻസാറും നിന്റെ തലയെടുത്തേനെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. എനിക്ക് തൽക്കാലം ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നമില്ല, നീ കണ്ടില്ലേ? കാവ്യ നല്ലപോലെ ഒന്ന് ഇളിച്ചു കാണിച്ചു. ഒന്നും പറയില്ല, ഒന്നും സംഭവിക്കില്ല. അതിനാ മോളെ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന റിങ്. ആ കൽപ്പന തള്ളയുടെ ബൾബ് മൂഞ്ചി കണ്ടോ നീ? നൂറ് വാട്ടിൽ കത്തുന്നു. ശശിധരൻ അപ്പോഴും സ്ത്രീയുടെ മുഖത്ത് നോക്കി നിൽക്കുകയാണ്. ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ സ്ത്രീ ഒന്ന് പകച്ചു. എന്തായാലും ഞങ്ങൾ ഇത്രയും ദൂരെയും മലകേറി വന്നല്ലേ, ചടങ്ങ് നടക്കട്ടെ, താമസിച്ചാലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ല. സ്ത്രീ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. ശശിയേട്ടൻ എന്താ ഈ പറയുന്നേ? അവരിവിടെ നിന്നോട്ടേന്നേ, നിങ്ങൾ വാ, വിളിച്ചോണ്ട് വാടി ഇവരെ. അവസാനം നിലയെ നോക്കി കൽപ്പന ഓർക്കാതെ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. എന്നിട്ട് അത് തിരുത്തി. അല്ല, നിന്റെ സാറിനെയും കൂട്ടുകാരെയും വിളിച്ചുകൊണ്ട് വാ വെച്ച് ആ തള്ളത്തോട്ട് നിക്കാട്ടോ. ശശിധരൻ കൽപ്പനയെ നോക്കി പല്ലുകടിച്ചു. മുകുന്ദനും ആകെ ദേഷ്യത്തിലായിരുന്നു. കല്യാണം നടക്കുമ്പോൾ എന്തായാലും ഒരു പിടിവലി നടക്കും. കൂട്ടുവിളിച്ച രണ്ട് കൂട്ടുകാരൻ ഗുണ്ടകളെയാണ്. രണ്ടും കുറ്റിക്കാടിൽ കത്തിയും കൊണ്ട് ഇരിപ്പുണ്ട്. ഒരു കത്തി തന്റെ അച്ഛന്റെ കഴുത്തിൽ വെക്കാൻ, മറ്റൊരു കത്തി ദത്തൻ മാമനുള്ളതാണ്.
ദത്തമാമൻ അധികം എതിർപ്പ് കാണിക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും അച്ഛനെയും മാമനെയും കത്തിമുന്നിൽ നിർത്തിയാൽ അമ്മ പതിയെ പത്തി മടക്കും. ലാവണിയെങ്ങാനും തടയാൻ വന്നാൽ അവിടെ നാഭി നോക്കി തൊഴിക്കാൻ ഈ താൻ തന്നെ ധാരാളം. നീലാംബരിയെ കെട്ടി നേരെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. ആരെതിർത്താലില്ലെങ്കിലും നീലാംബരി ഇന്ന് എൻ്റെ കട്ടിലിൽ ഉറങ്ങും. അതിനിടയിൽ ഈ രണ്ട് പെണ്ണുങ്ങളെ എന്ത് പറഞ്ഞ ഒഴിവാക്കുന്നു. ഹോ, നാശം പിടിക്കാൻ. മനസ്സിലായി ഓർത്തുകൊണ്ട് മുകുന്ദൻ തലയൊറിഞ്ഞു. ഹായ് മുകുന്ദൻ. ഓ, ആള് ചുള്ളനാളുന്നില്ല, നിന്റെ സെലക്ഷൻ സൂപ്പറാടി. മുകുന്ദന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോൾ കാവ്യ നിലയും മുകുന്ദനെയും മാറി മാറി നോക്കി ഉറക്കെ പറഞ്ഞു. മുകുന്ദൻ അങ്ങ് ഇല്ലാണ്ടായി. ഉടുത്തിരുന്ന മുണ്ടൊന്നും മടക്കി കുത്തി തലയെന്നാട്ടിയവൻ നില കാവ്യെ നല്ലപോലെ നിരുത്തി നോക്കി. പട്ടി അങ്ങോട്ട് പോയി വെറുതെ ചുരണ്ടുവാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. നില മനസ്സിലായി ഓർത്തു. പക്ഷെ മുകുന്ദനെ നോക്കി പുഴത്തിട്ട് കാവ്യ പതിഞ്ഞ സ്വരത്തിൽ നിലയെ നോക്കി പറഞ്ഞു. ഈ മുകുന്ദൻ തെണ്ടി എന്തിനാ വളരെ അനുവദിച്ച്? കുഞ്ഞുനാൾ തന്നെ വല്ലതും എടുത്ത് തലക്കടിച്ച് കൊല്ലാൻ പാടില്ലായിരുന്നോ? എന്ത് ഊത്ത കോലാടി അവൻ. ആ മുടി നോക്കിയേ, ഷോക്കടിച്ച പോലെയുണ്ട്. ഒന്ന് വാടിച്ച് നടക്ക് കാവ്യ, ഷോക്കടിച്ച് എനിക്കാ ഇവിടെ കയ്യും കാലും പറിച്ചിട്ട് പാടില്ല. നടക്കുന്നതിനിടയിൽ നില ശ്രീയുടെ കയ്യിൽ പിടിച്ച് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്തിനാ എന്തിനാ മേഡം യാസത്തിന്റെ വാക്കിട്ട് ഇങ്ങോട്ട് വന്ന്? ഏയ്, കാവ്യ പറഞ്ഞിട്ടൊന്നല്ല നില, ഞാനാ വാശി പിടിച്ച് കാവ്യ ഒപ്പം കൂട്ടിയത്. എനിക്കെല്ലാവരെയും ഒന്ന് കാണാൻ തോന്നി, അത്രയേ ഉള്ളൂ. അതിരിക്കട്ടെ, എവിടെ നിലക്കുട്ടിയുടെ അമ്മ കണ്ടില്ലല്ലോ? ശ്രീ ചോദിക്കുമ്പോൾ നില ഒരു ദീർഘശ്വാസം എടുത്തു. ഇന്നലെ രാത്രി ഉണ്ടായ ഓരോ കാര്യങ്ങളും അവൾ അവരോട് പറഞ്ഞു. കഷ്ടം നില, മോളുടെ അമ്മ എന്താ ഇങ്ങനെ? അമ്മയില്ലാതെ മകളുടെ എൻഗേജ്മെന്റ് നടത്താൻ പറ്റില്ലെന്ന് പറയാൻ പാടില്ലായിരുന്നോ മോളുടെ അമ്മയ്ക്ക്? എൻ്റെ മക്കളുടെ എൻഗേജ്മെന്റ് ഞാൻ ഇല്ലാതെ നടത്തുന്ന കാര്യം ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല എനിക്ക്. ഉം മാം, എൻ്റെ അമ്മ ഒരു പാവ. സത്യം പറഞ്ഞ ഞങ്ങളുടെ വീടിനപ്പുറം ലോകം വളർന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല. ആ അമ്മയുടെ വയറ്റിലാണോ ഞാൻ ജനിച്ചതെന്ന് പോലും ചിലപ്പോൾ എനിക്ക് സംശയം തോന്നാറുണ്ട്. പെട്ടെന്ന് ആകാശത്തെ കാർമേഘം ഇരച്ചു കയറി. കാറ്റിന്റെ വേഗത കൂടി. അന്തരീക്ഷത്തിന്റെ മട്ടും മാതിരിയൊക്കെ മാറി മറിഞ്ഞു. പ്രകൃതി മഴയെ വരവേൽക്കാൻ ഒരുങ്ങും പോലെ. മാം, ഇവളെയും കൂടെ എത്രയും പെട്ടെന്ന് തിരികെ പോകണം. മാമിന് ഇവിടെ നിൽക്കുന്നവരാരെയും ശരിക്കും അറിയില്ല. അന്ന് ഫോണിൽ കേട്ട് മാത്രമല്ല, വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട് മാം. ഒന്നും പറയാനുള്ള സമയം ഇപ്പം ഇല്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും വേഗം തിരികെ പോകണം, പ്ലീസ്. നില യാചിക്കും പോലെ ശ്രീയെ നോക്കി പറഞ്ഞു. നില, ഈ കാവ്യക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നീ കാവ്യയോട് പറഞ്ഞിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും എനിക്ക് നേരത്തെ തന്നെ അറിയാം. ശ്രീ പറയുമ്പോൾ നില കാവ്യയെ നോക്കി. കാവ്യ മുഖം കുനിച്ച് നിൽക്കുകയാണ്. അവളെ നോക്കണ്ട, പറയേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ അവൾ പറഞ്ഞു പോയതാ. അന്ന് ഞാൻ ആരാണെന്ന് കൂടി കാവ്യക്ക് അറിയില്ലായിരുന്നു. അതൊക്കെ എങ്ങനെയാണെന്ന് പിന്നീട് ഒരു അവസരത്തിൽ പറയാം. എന്തോ കൂടി പറയാനൊരുങ്ങി ശ്രീ. പക്ഷേ പുറകിൽ കേട്ട സ്വരത്തിൽ എല്ലാവരും അങ്ങോട്ട് നോക്കി. ഹൈ, മഴ വരണോ? മുഹൂർത്തം തുടങ്ങി. ഇന്ന് പന്ത്രണ്ടരയ്ക്ക് ശേഷം വൈകുന്നേരം വരെയും നല്ല സമയം തന്നെയാ. എങ്കിലും മഴ ചതിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചടങ്ങ് അങ്ങ് നടത്തിക്കളയാം. കാറ്റിന്റെ വേഗത മനസ്സിലാക്കി ആ വയസ്സൻ പോറ്റി ഉറക്കെ പറയുമ്പോൾ നിലയും ശ്രീയും കാവ്യ ഒഴികെയുള്ളവർ തയ്യാറെടുത്ത് നിന്നു. നീലാംബരിക്ക് വല്ലാത്ത വിഷമം തോന്നി. നടക്കാൻ പോകുന്ന വിവാഹമൊന്നുമല്ല, എങ്കിലും ഈ ചടങ്ങുകൾ ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ നാഴികക്കല്ല് തന്നെയാണ്. ഇഷ്ടമല്ലാത്ത ഒരുവന്റെ നേർക്ക് മോതിരവിരൽ നീട്ടിക്കൊടുക്കേണ്ട അവസ്ഥയോർത്തപ്പോൾ അവൾക്ക് സങ്കടം സഹിച്ചില്ല.
ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ലാത്ത അച്ഛന്റെ സ്നേഹം, ആ വികാരം അവളുടെ നെഞ്ചിൽ വീണ്ടും ഇടിച്ചു കയറി. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ തന്റെ ജീവിതം ഒരിക്കലും ഇതുപോലെ നിസ്സഹായാവസ്ഥയിൽ എത്തി നിൽക്കില്ലായിരുന്നു. മുകുന്ദൻ ഗൗരവത്തോടെ അരയിലെ മഞ്ഞച്ചരടിൽ പിടിമുറുക്കി. അവന്റെ ശരീരവും മനസ്സും ഒരു ആക്രമണത്തിന് തയ്യാറെടുത്തു. തട്ടത്തിൽ പൂജിച്ച രണ്ട് മോതിരവുമായി ആ പൂജാരി മുകുന്ദന്റെയും നിലയുടെയും മധ്യഭാഗത്ത് ഒരു വശത്തായി നിന്നു. ബാക്കിയുള്ളവർ അടുത്ത് തന്നെ ചുറ്റും കൂടി നിന്നു. അരയിൽ നിന്നും തിരികെ താലിയിൽ മുകുന്ദനൊന്ന് തൊട്ടതേയുള്ളൂ. ചീറിപ്പാഞ്ഞുകൊണ്ട് രണ്ട് ബൊലേറോ കാറുകൾ വന്ന് വട്ടം കറങ്ങി തിരികെ പോകാൻ പാകത്തിന് പിന്തിരിഞ്ഞ് പാർക്ക് ചെയ്തു. അതിൽ നിന്നും കാവ്യവസ്ത്രം ധരിച്ച കുടവയർമാർ നാലഞ്ചു പേർ ചാടിയിറങ്ങി. ആർക്കോ വേണ്ടി ഇരുവശത്തേക്ക് ഒഴിഞ്ഞ് പാത തീർത്തുന്നവർ. രണ്ടാമത്തെ ബൊലേറോ കാറിൽ നിന്നും കാവ്യവസ്ത്രധാരിയായ ഒരു പുരുഷൻ പുറത്തേക്കിറങ്ങി. കഴുത്തിലായി വലിയ രുദ്രാക്ഷങ്ങൾ ഒന്നിലധികം കെട്ടുപിണഞ്ഞു കിടക്കുന്നു. തലയിൽ മുടിമറയുന്ന രീതിയിൽ കാവി തോർത്തുകൊണ്ട് കെട്ടിയിരിക്കുന്നു. കാവി ജുബയും കാവി മുണ്ടുമാണ് വേഷം. കൂളിംഗ് ഗ്ലാസ് വെച്ച ഇരുനിറത്തിലുള്ള നാൽപ്പത് വയസ്സിൽ കൂടുതൽ പ്രായം തോന്നിക്കുന്ന ഒരുവൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.